നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ വനക്കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മനോഹരമായ കാഴ്ചകൾ ഒരുക്കുന്ന Green Media vision channel ഇന്ന് അതിമനോഹരമായ ഒരു സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്, ഒരു വനപ്രദേശത്താണ്. അപ്പോൾ കൊല്ലം ജില്ലയുടെ ഏറ്റവും മനോഹരമായ പ്രദേശം എന്ന് പറയുന്ന കുളത്തൂപ്പുഴ വനത്തിന്റെ ഒരു പ്രദേശത്താണ്. ഏതായാലും നമുക്ക് കാഴ്ചകൾ ഒരുപാടുണ്ട്. എല്ലാ കാഴ്ചകളും എല്ലാവർക്കും കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് Green Media vision channel നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ യാത്ര തുടരുന്നത്. ഏതായാലും നമ്മുടെ ചാനൽ ഒരു നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് പ്രേക്ഷകരുണ്ട്. നമ്മുടെ യാത്രകൾ കണ്ട് ഒരുപാട് പേര് അതിനെ അനുഗമിക്കുന്നുമുണ്ട്. ഏതായാലും ഞാനിപ്പോൾ നിൽക്കുന്ന മനോഹരമായ കൊല്ലത്തിന്റെ ഡാലി എന്ന് പറയുന്ന സ്ഥലത്താണ്, കുളത്തൂപ്പുഴയിലെ ഡാലി. ഇപ്പോൾ എന്റെ പിന്നിൽ പാദസരം കിലുക്കി ഒഴുകുന്ന കല്ലടയാറിന്റെ തീരത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതൊക്കെ ഈ കിടക്കുന്ന മരങ്ങളൊക്കെ നല്ല മഴക്കാലത്ത് വനത്തിൽ നിന്ന് ഒഴുകി വന്ന് ഇവിടെ തടഞ്ഞു നിൽക്കുകയാണ് പാറയുടെ പുറത്ത്. ഇവിടെ എല്ലാം നല്ല വെള്ളമാകുന്ന സ്ഥലമാണ്. ഞാൻ നിൽക്കുന്നിടമെല്ലാം മൂടി വനത്തിലേക്ക് വിടുമ്പോൾ ചുറ്റും വനമാണ്, നിബിഡ വനപ്രദേശമാണ്. കുളത്തൂപ്പുഴ വനത്തിന്റെ ഒരു ഭാഗം കടുവാ സങ്കേതമായി പ്രഖ്യാപിക്കുന്നതിനാൽ ഇവിടുന്ന് ആളുകളെയൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡാലിക്കരിക്കും മാത്രാക്കരിക്കും അങ്ങനെ മാത്രാക്കരിക്കുന്ന മൊത്തം ആളുകൾ ഒഴിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും ഡാലിക്കരിക്കത്ത് പകുതി ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു രസകരമായ കാഴ്ചയാണ്. പ്രകൃതിയുടെ വരദാനം എന്നൊക്കെ നമ്മൾ പറയും. നമ്മുടെ സുന്ദരമായ ഭൂമിയിൽ എത്രയോ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. നമ്മൾ എത്ര പേര് ഇതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ പലരും കാണാത്ത സ്ഥലങ്ങളാണ്. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഒരു ദിവസം രാവിലെ വന്ന് നമുക്കൊന്ന് എൻജോയ് ചെയ്തിട്ട് പോകാൻ കുളത്തൂപ്പുഴയിലും തെന്മലയിലും അച്ചൻകോവിലുമൊക്കെ മനോഹരമായ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. വനങ്ങളാൽ സമ്പന്നമായ ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. ഗോഡ്സ് ഓൺ കൊല്ലം, ദൈവത്തിന്റെ സ്വന്തം കൊല്ലം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ Green Media vision channel subscribe ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ Green Media Vision Facebook page follow ചെയ്യണം. ഞാനീ നിൽക്കുന്ന സ്ഥലമൊക്കെ ആനകൾ വന്നിറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പം കുറെ ഒരു മൂന്ന് മണി സമയമൊക്കെ ആയിട്ടുണ്ട്. അത് ആനകളൊക്കെ ഇങ്ങനെ വെള്ളം കുടിക്കാൻ വരുന്നതും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വന്നു പോകുന്ന ആർക്കും ശല്യമൊന്നുമില്ല എന്നാ പറയുന്നത്. ചിലപ്പോൾ നമ്മൾ നിൽക്കുമ്പം വരാം, അതേസമയം നമ്മൾ നിൽക്കുമ്പോൾ അപ്പുറത്ത് വരാം. അപ്പുറത്തൊക്കെ നിബിഡ വനമേഖലയോട്ട് കടന്നു പോകുന്ന സ്ഥലങ്ങളാണ്. ഞാനൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് നിൽക്കണം കേട്ടോ. നല്ല മനോഹരമായ സ്ഥലം എന്ന് മാത്രമല്ല, നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ് കല്ലടയാറ്റിൽ കൂടി ഒഴുകി ഒരു ഒമ്പത് നദികൾ വനത്തിൽ നിന്ന് ചേരുന്ന കല്ലടയാറാണിത്. അപ്പോൾ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. Green Media vision യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കാഴ്ചകളൊന്ന് കണ്ടു കണ്ടു പോകാം അല്ലെ? ഈ ആറിന് കുറുകെ കാണുന്നൊരു പാലമുണ്ടല്ലോ, ഇതാണ് വനത്തിലേക്ക് പോകുന്ന ഏക പാത. ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷയും ടൂ വീലറും മാത്രമേ പോകൂ. കാരണം വലിയ വണ്ടികളൊന്നും കടത്തിവിടില്ല. അത് ഫോറസ്റ്റിന്റെ നിയമപ്രകാരം അവർ പണിഞ്ഞിരിക്കുന്ന ഒരു പാതയാണ്. ഈ വനവാസികൾക്ക് അവരുടെ നാട്ടിലേക്ക് പോകാൻ, വനത്തിലേക്ക് പോകാനായിട്ടുള്ള ഒരു വഴിയാണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ ഒരുപാടുണ്ട്. നമുക്ക് ഈ ഡാലി മാത്ര എന്ന് പറയുന്ന മേഖലകളിൽ നിന്നുമൊക്കെ എല്ലാവരും ഒഴിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് അവിടെ വന്യജീവി സങ്കേതമാണ്. അപ്പോൾ അവിടെ ടൈഗർ റിസർവിന്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതാണ്. ഇതൊക്കെയാലും ഇത്രയും ഹൃദ്യമായ ഒരു കാഴ്ച നിങ്ങൾ വന്ന് കാണേണ്ടത് തന്നെയാണ്. നമ്മുടെ കുളത്തൂപ്പുഴയിൽ നിന്നും നമ്മൾ മടത്തറ വഴി പോകുന്ന റോഡാണ്. പോന്തുവച്ചയ്ക്കിപ്പുറത്താണ് ഈ പ്രദേശം. ഡാലിയിലേക്ക് തിരിഞ്ഞ് നിങ്ങൾക്ക് ഡാലി സെറ്റിൽമെന്റിലേക്കൊക്കെ പോകാൻ പറ്റും. ടൂ വീലറിലേ പോകാൻ പറ്റൂ എന്നുള്ളതാണ്. ഫോർ വീലർ കയറി പോകില്ല. കാഴ്ച ഒരുപാടുണ്ട്, നോക്കിയൊക്കെ പോവുക. ആനകൾ നിരന്തരമായി മേയുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഏറ്റവും കൂടുതൽ കരടിയാണുള്ളത്. അപ്പോൾ കരടിയുടെ ഒരു വിഹാര കേന്ദ്രം കൂടിയാണ് ഈ മേഖല എന്നുള്ളത് കൂടുതൽ മനസ്സിലാക്കുക. നിങ്ങൾ വന്നാൽ ഒരു നഷ്ടവും നിങ്ങൾക്കുണ്ടാവില്ല. ഒരു യാത്രയിൽ ഒത്തിരി കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന ഒരു വനപ്രദേശമാണ് കുളത്തൂപ്പുഴയിലെ ഡാലി വനമേഖലയും. അതുപോലെ അരിപ്പ് തൊട്ടടുത്ത് നമ്മുടെ കേരളത്തിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ആദ്യത്തെ ഏക ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കാണാനും കേൾക്കുവാനും ഒരുപാട് കാഴ്ചകളുണ്ട്. ഇങ്ങനെ നല്ല വെള്ളം ഇങ്ങനെ ശുദ്ധജലം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെ എന്ന് മനോഹരമാണ് കാണാൻ അല്ലേ? നല്ല തണുത്ത കാറ്റ് വീശാണ് കേട്ടോ. അന്തരീക്ഷമൊക്കെ തണുത്തു. ഈ വെള്ളത്തിന് തന്നെ ഭയങ്കര കുളിരാണ്. നമ്മൾ ഈ വെള്ളം ഇത്രയും പാറയൊക്കെ കിടന്ന് ഇങ്ങനെ പഴുത്ത് കിടക്കുന്ന പാറയുടെ ഇടയിൽ കൂടി വരുന്ന വെള്ളത്തിൽ കൂടി ഒന്ന് ഇറങ്ങി നടന്ന് നോക്കണം. നല്ല ചൂടിൽ നമ്മൾ ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് കുളിക്കാൻ ഇറങ്ങി നോക്കി, കുളിരെന്ന് പറഞ്ഞാൽ കുളിരാണ്. തണുത്തുറഞ്ഞ വെള്ളമാണ്. വനത്തിന്റെ നടുവിൽ നിന്ന് വരുന്ന, മലമുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ ആ സുഖം അറിയണമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടുന്ന് കുളിച്ചു നോക്കണം. വൈകുന്നേരമായാൽ പിന്നെ വേണ്ട, അതിലും നല്ല കൂളിംഗ് ആണ്. ഏതായാലും ഇവിടെ ആഴമുള്ള ഭാഗത്ത് നിന്ന് ഇറങ്ങാൻ പാടില്ല. മുകളിലൊക്കെ ഇറങ്ങി കുളിക്കാം. അതുപോലെ തന്നെ ആഴമില്ലാത്ത ഭാഗം നോക്കി ഇറങ്ങണം. ആളുകൾ പറയാനൊക്കെ കേട്ട് വേണം ഇവിടെയൊക്കെ ഇറങ്ങാൻ. ആദിവാസികൾക്കൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം. അവർ പറയും വരുന്നവര് എങ്ങനെയൊന്നും ഇറങ്ങരുതെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകൾ തന്നെ മനോഹരമായി തോന്നുന്നത് നമ്മുടെ പ്രകൃതിയുടെ ഒരു വലിയ സൗന്ദര്യം എന്നുള്ളത് നമുക്ക് കിട്ടിയൊരു വരദാനമാണെന്നുള്ളത് ഒക്കെ നമ്മൾ പറയേണ്ടതുണ്ട്. Green Media vision ചാനലിന്റെ യാത്രാ കാഴ്ചകളിലെ ക്യാമറ കാഴ്ചകൾ എന്നും മനോഹരമാണ്. ഒരു പ്രൊഫഷണൽ ക്യാമറാമാനായ ഞാൻ നിങ്ങൾക്ക് മനോഹരമായ ദൃശ്യങ്ങൾ തന്നെ തരണമല്ലോ. ഒരു ഏരിയൽ വ്യൂവിൽ കാണുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണിത്. നമുക്കിവിടെ ആ ഒരു പൊക്കത്ത് നിന്ന് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഒരു സൗന്ദര്യം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ആ പ്രദേശത്തിന്റെ. അപ്പോൾ ഉയർന്ന സ്ഥലത്ത് നിന്ന് കാണുമ്പോൾ ഒരു കാഴ്ച വളരെ മനോഹരം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനിയും കാഴ്ചകൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് തരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടാത്തവർ ആരാണുള്ളത്? അങ്ങനെ ആസ്വദിക്കാത്തവർ മനുഷ്യരല്ലെന്ന് ഞാൻ പറയും. നമ്മളിങ്ങനെ വെറുതെ മൂടിക്കെട്ടി ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ യാത്രകൾ പോകണം. കാരണം നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്ന യാത്രകളാണ്. അതുപോലെ തന്നെ പ്രകൃതി ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയുണ്ടാകും. അവിടുത്തെ കാറ്റും അവിടുത്തെ പ്രകൃതിയുടെ ആരവങ്ങളും ഒക്കെ കേട്ട് വളരെ സന്തോഷത്തോടെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ പകർത്തി മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ചെപ്പിൽ കാത്തു സൂക്ഷിക്കാൻ നല്ല കാഴ്ചകളുമായി നമുക്ക് പോകാൻ പറ്റും. അതുകൊണ്ടാണ് Green Media vision channel ഇതുപോലെ പ്രകൃതി സുന്ദരമായ കാഴ്ചകൾ നിങ്ങൾക്കായി ഒരുക്കുന്നത്. ആനയും കാട്ടുപോത്തും ഒക്കെ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുന്ന ഒരു വനപ്രദേശത്തിന്റെ ഭാഗമാണിത്. ഇതേ ആനയൊക്കെ പിണ്ടമിട്ട് പോയിരിക്കുന്നു. കാട്ടുപോത്തിന്റെ കാഷ്ടം കിടക്കുന്നു. ഏത് സമയത്ത് എപ്പോഴും ആനകൾക്ക് വരാം എന്നുള്ളതാണ്. കാരണം ഇവിടെ നിബിഡ വനപ്രദേശമാണ്. ഇത് ആനത്താരയാണ്. ആന ഇതുവഴി ഇറങ്ങി വന്നാണ് ഇവിടെ വെള്ളം കുടിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം അവർക്ക് ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. കാട്ടുപോത്ത് എപ്പോഴും വരാം. കാട്ടുപോത്ത് വന്ന് പോയിരിക്കുന്ന പാടുകൾ കാണാം. അതുപോലെ ആനകൾ ശരിക്കും ദേ പിണ്ടം വിട്ട് പോയിരിക്കുന്നു. അപ്പോൾ ആനച്ചൂരിന്റെ ഒരു എഫക്റ്റ് ഒക്കെ ഉണ്ട്. എന്ത് രസമാണ് കൊല്ലം അല്ലേ? കൊല്ലത്തിന്റെ വനങ്ങൾ, വനത്തിന്റെ ഒരു സൈഡാണ് ഞാൻ കാണിച്ചത്. ഉള്ളിലേക്ക് പോകുമ്പോൾ ഫോറസ്റ്റുകാരുടെ കൂടെ അവരുടെ അനുമതിയോട് കൂടി മാത്രമേ പോകാറുള്ളൂ. അവരോട് പറഞ്ഞിട്ടേ പോകാറുള്ളൂ. എന്തൊക്കെയായാലും നല്ലൊരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ക്യാമറയുടെ മുമ്പിൽ തന്നെ ആന വരാം. ആനയ്ക്ക് വരാൻ പറ്റിയ നല്ല ഒരു സ്പേസ് ഉള്ള സ്ഥലമാണ്. ആന അതേ അവിടെ വന്ന് പിണ്ടമൊക്കെ ഇട്ടിരിക്കുന്നു. അവിടെ നിന്ന് വെള്ളം കുടിക്കും. ആളുകളെ ഒന്ന് കുളിക്കുമ്പോഴൊക്കെ ആന വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല കാഴ്ചകൾ ഒരുപാടുണ്ട്. നമുക്ക് കൊല്ലത്തിന്റെ കാഴ്ചകൾ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും കാണണം. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വന്തം കൊല്ലം എന്ന് തന്നെ പറയണം. എന്ത് മനോഹരമാണ്. ഞാൻ ഈ നിൽക്കുന്നതിന്റെ പിന്നിലേക്ക് നല്ല നിബിഡ വനപ്രദേശമാണ്. ഉള്ളിലേക്കൊന്നും കടക്കാൻ പറ്റില്ല. ഫോറസ്റ്റുകാരുടെ അനുമതി ഇല്ലാതെ വനത്തിലേക്ക് കടക്കാനും കഴിയില്ല. അതുകൊണ്ട് അവരുടെ അനുമതി മേടിച്ച് ട്രെക്കിങ്ങിനെ പോകാൻ പറ്റുന്ന സ്ഥലം കൂടിയാണ്. അതിനുള്ള അനുമതിയൊക്കെ ഫോറസ്റ്റുകാർ തരും. ഫോറസ്റ്റ് ഓഫീസർ ബന്ധപ്പെടണം. ഏതായാലും ദാലിയും മാത്രയും അതുപോലെ അപ്പുറത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മനോഹരമായ കാഴ്ചയാണ്. കിളികളുടെയും മറ്റുള്ള ജീവികളുടെയും ഒക്കെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം. അതുപോലെ തന്നെ നല്ല പാദസരം കിലുക്കി ഒഴുകുന്ന കല്ലടയാറിന്റെ തീരത്ത് നിന്ന് മനോഹരമായ കാഴ്ചയും കുളിരുമൊക്കെ ഏറ്റ് ഇങ്ങനെ ഒരു വീഡിയോ തരുവാന്ന് വെച്ചാൽ അതും വളരെ സന്തോഷകരമാണ്. Green Media vision channel എന്നും ഇങ്ങനെ വനങ്ങളുടെ യാത്രകൾ, പച്ചപ്പിന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, Facebook പേജ് ഫോളോ ചെയ്യണം, മറക്കരുത്. നമ്മൾ എവിടെയൊക്കെ പോയി എന്നുള്ളതല്ല, ആ പോയ സ്ഥലങ്ങളൊക്കെ നമ്മൾ എങ്ങനെ കണ്ടു, എങ്ങനെ പരിചയപ്പെട്ടു, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് എങ്ങനെ പകർന്നു കൊടുത്തു എന്നുള്ളതാണ് ഒരു യാത്രാ വിവരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ യാത്രകളൊക്കെ അങ്ങനെയാണ്. നമ്മുടെ യാത്രകൾ കണ്ട് എല്ലാവരും എല്ലാ സ്ഥലങ്ങളിലും പോകണമെന്നില്ല. കാരണം എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളിലും പോകുവാനും കഴിയില്ല. ഏതായാലും ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് തരുന്നത് എനിക്ക് വളരെ സന്തോഷകരമായ ഒരു അനുഭവം തന്നെയാണ്. ഓണമൊക്കെ കഴിഞ്ഞു, നമ്മൾ വീണ്ടും യാത്രകൾ ഇങ്ങനെ തുടങ്ങുകയാണ്. വനങ്ങളിലേക്കുള്ള യാത്രകൾ, അതുപോലെ പ്രകൃതി രമണീയമായ സുന്ദരമായ സ്ഥലങ്ങൾ ഒക്കെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യാത്ര തുടരുന്നത്. ഒരു യാത്രാ വിവരണം എന്ന രീതിയിൽ കൊല്ലത്തിന്റെ ഏറ്റവും നല്ലൊരു യൂട്യൂബ് ചാനലാണ് ഗ്രീൻ ഡിവിഷൻ ചാനൽ. അപ്പോൾ watch it Green Media Vision channel.